പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനേ ഇപ്പം നിൽക്കുന്നത് അതായത് പൊന്തമ്പുഴ ആലപ്ര റൂട്ടിലാണ്. പൊന്തമ്പുഴ ആലപ്ര റൂട്ടിൽ ഈ ഇരിക്കുന്ന മിഷൻ കണ്ടോ? നിങ്ങൾ നോക്കണം, ഈ റോഡിന്റെ സൗകര്യം കൂടെ നോക്കണം. നിരവധി വാഹനങ്ങൾ, ബസ് സർവീസ് ഉൾപ്പെടെ ഇതുവഴി പോകുന്നതാണ്. പല സമയത്തും ഈ ഒരു വാഹനത്തിനെതിരെ വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കാൻ പറ്റത്തില്ല. ഈ മിഷൻ ഇവിടെ വെച്ചിട്ട് പോയിട്ട് ഏതാണ്ട് 6 മാസം കഴിഞ്ഞു. കോൺട്രാക്ടർമാർ ചെയ്യുന്ന പരിപാടിയാണ്. കാരണം ഈ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡിലാണ് ഇത്തരം വികൃതികൾ കാണിക്കുന്നത്. ഇത് പലതവണ പറഞ്ഞാൽ പോലും, നാട്ടുകാർ വിളിച്ച് പറഞ്ഞാൽ പോലും ഇവർ നടപടി സ്വീകരിക്കാറുമില്ല, എടുത്തു മാറ്റത്തുമില്ല. ഇനിയും 3-4 മാസം കഴിയുമ്പോൾ അടുത്ത അറ്റകുറ്റപ്പണി വരുമ്പോഴാണ് ഇവർ വീണ്ടും മാറ്റത്തിൽ അതുപോലെ തന്നെ ഇവർ പുതുക്കി വെക്കും. ഇതാണ് ഇവിടുത്തെ നാട്ടിലെ രീതി. നമുക്ക് ബന്ധപ്പെട്ട പൊതുമരാമത്ത് വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ഇത് പലതവണ കാണുന്നതുമാണ്, പക്ഷേ അവർ ശ്രദ്ധിക്കാറില്ല. ഇത് കാണുന്ന ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ബന്ധപ്പെട്ട അധികാരികൾ തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിക്കും. ഇതുപോലുള്ള പണി കഴിഞ്ഞാൽ, മെയിൻ്റനൻസ് ജോലി കഴിഞ്ഞാൽ അവിടുന്ന് ആ മിഷൻ എടുത്ത് മാറ്റുവാനും ആ ടാറിങ് വീപ്പുകൾ എടുത്ത് മാറ്റുവാനും പൊതുജനത്തെ ഉപദ്രവിക്കുന്ന രീതിയിൽ ഉണ്ടാകാതിരിക്കണം. ജാഗ്രത പാലിക്കുക, പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് ഉടനടി വാർത്തയ്ക്ക് പറയാനുള്ളത്. ഇത് കഴിഞ്ഞ തവണ ഇതുപോലെ ഞാനൊരു പോസ്റ്റ് ഇട്ടു. കാരണം ഇതുപോലെ വാർത്ത ഞാൻ കൊടുത്തിരുന്നു. അതുപോലെ ഈ ടാറിങ്, അതായത് വീപ്പകളെല്ലാം റോഡിന്റെ സൈഡിൽ വെച്ചിട്ട് 3-4 ആഴ്ചയോളം ഇരിക്കുകയാണ്. ആ വാർത്ത വന്നാൽ പിന്നെ അതെടുത്ത് മാറ്റി ഇപ്പോൾ അടുത്തൊരു സ്ഥലത്ത് വെച്ചിരിക്കും. നിങ്ങൾ നോക്കി ശ്രദ്ധിച്ചാൽ മതി, മനസ്സിലാവും. കണ്ടോ ഈ വണ്ടി വരുന്ന കണ്ടോ? ഒരു ബസ് വന്നാൽ അതിനുള്ള സൗകര്യമില്ല. ഇതുപോലെ അലക്ഷ്യമായിട്ട് കൊണ്ടിടുകയാണ്. കാരണം ഇതേ രീതിയാണ് കാരണം പിന്തുടരുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടില്ലേ, ഇതേ കൊണ്ട് അലക്ഷ്യമായിട്ട് കൊണ്ട് അവർ ഇതുപോലെ ഒതുക്കി വെച്ചോട്ടെ. പക്ഷേ ഈ റോഡ് എന്ത് ചെയ്തു? പൊതുമരാമത്ത് വകുപ്പ് റോഡാണ്. മെയിൻ്റനൻസ് നടക്കുമ്പോൾ മെയിൻ്റനൻസ് നടന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ സാമഗ്രികളും ടൂൾസ് ഐറ്റങ്ങളും എടുത്ത് മാറ്റണം. അതാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഈ വാർത്ത എത്തേണ്ടിടത്ത് എത്തട്ടെ എന്നീ പ്രതീക്ഷയോടുകൂടി നന്ദി, നമസ്കാരം. ഓക്കെ, ഉടനടി വാർത്തയ്ക്ക് വേണ്ടി ഹുസൈന റാവുത്തർ, പത്തനംതിട്ട, ചുങ്കപ്പാറ. ഓക്കെ.